Unni മുകുന്ദനെതിരെ ഷെയ്ൻ നിഗം നടത്തിയ അധിക്ഷേപ പരാമർശം കഴിഞ്ഞ ദിവസം വലിയ വിവാദമായിരുന്നു. ഷെയ്ൻ നിഗത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ കനത്ത പ്രതിഷേധം തന്നെയുണ്ടായി. പുതിയ സിനിമയുടെ റിലീസിന് വരെ ബാധിക്കുമെന്നായപ്പോൾ രാത്രി വൈകി ഫേസ്ബുക്കിൽ വിശദീകരണ കുറിപ്പുമായി ഷെയ്ൻ രംഗത്തെത്തി. എന്നാൽ ഇപ്പോൾ താരം ഈ വിശദീകരണക്കുറിപ്പ് പിൻവലിച്ചിരിക്കുകയാണ്. ഷെയ്ൻ നിഗത്തിന്റെ ഫേസ്ബുക്ക് വാളിൽ അർദ്ധരാത്രി പ്രത്യക്ഷപ്പെട്ട വിശദീകരണക്കുറിപ്പ് ഇപ്പോൾ കാണാനില്ല. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഷെയ്ൻ ഉണ്ണി മുകുന്ദൻ മഹിമ നമ്പ്യാർ കോംബോയെ പരിഹസിക്കും വിധത്തിലുള്ള പരാമർശം നടത്തിയത്. ഉണ്ണിയുടെ പ്രൊഡക്ഷൻ കമ്പനിയായ യു എം എഫിനെ കുറിച്ച് പറയുമ്പോൾ ഷെയ്ൻ അശ്ലീല ഭാഷ പ്രയോഗിച്ചതാണ് വിവാദമായത്. ഇതുകേട്ട് അവതാരകയും മഹിമ നമ്പ്യാരും അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നതും വീഡിയോയിലുണ്ടായിരുന്നു. താരത്തിന്റെ അശ്ലീല പരാമർശം സമൂഹ മാധ്യമങ്ങളിൽ വലിയ വിവാദം സൃഷ്ടിക്കുകയും ചെയ്തു. ഒരേ ഇൻഡസ്ട്രിയിലെ സഹതാരത്തോട് ഈ രീതിയിലല്ല പെരുമാറേണ്ടത് എന്ന വിമർശനവുമായി പ്രേക്ഷകർ രംഗത്തെത്തി. പിന്നാലെയാണ് വിശദീകരണക്കുറിപ്പുമായി ഷെയ്ൻ വന്നത്. താൻ പറഞ്ഞതിനെ തെറ്റായി വ്യാഖ്യാനിക്കുകയാണെന്നായിരുന്നു ഫേസ്ബുക്ക് കുറിപ്പിൽ ഷെയ്ൻ നിഗത്തിന്റെ വിശദീകരണം. വീഡിയോയുടെ മുഴുവൻ ഭാഗവും കാണാതെ അതിനെ പലരും തെറ്റായി കാണുകയാണ്, അത് ഖേദകരമാണെന്നുമാണ് ഷെയ്ൻ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ട വീഡിയോ ദൃശ്യത്തിലെ മുഴുവൻ ഭാഗവും കാണാതെ അതിനെ തെറ്റായി പലരും വ്യാഖ്യാനിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത് തികച്ചും ഖേദകരമാണ്. മഹിയും ഉണ്ണിച്ചേട്ടനും എല്ലാവരും സുഹൃത്തുക്കൾ ആണെന്നിരിക്കെ തെറ്റായ ദിശയിലേക്ക് പറഞ്ഞതിനെ കൊണ്ടെത്തിക്കുകയും ചെയ്തു. പിന്നെ അവസരം മുതലെടുത്ത് മതവിദ്വേഷത്തിന് അവസരം കാത്തുനിന്നവർക്ക് പാത്രമാകാൻ എൻ്റെ വാക്കുകൾ കാരണമായി എന്നൊരൊറ്റ കാരണം കൊണ്ടാണ് ഇന്നിവിടെ ഇത് പങ്കുവയ്ക്കുന്നത്. അവരെ പ്രബുദ്ധരായ മലയാളികൾ അവജ്ഞയോടെ തള്ളും, തള്ളണം. ഇത് ഷെയ്ൻ നിഗത്തിന്റെയും ഉണ്ണി മുകുന്ദന്റെയും മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും സുരേഷ് ഗോപിയുടെയും ഒക്കെ നാട് തന്നെയാണ് എന്നായിരുന്നു താരത്തിന്റെ വാക്കുകൾ. എന്നാൽ ഇപ്പോൾ ഇത് നടൻ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്ന് ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. എന്താണ് ഇതിന് പിന്നിലെന്ന കാരണം വ്യക്തമല്ല. ഷെയ്നിന്റെ പുതിയ ചിത്രത്തിന്റെ റിലീസ് അടുത്തിരിക്കെ വിവാദം കത്തിപ്പടരുന്നത് തിരിച്ചടിയാവുമെന്നാണ് സിനിമാ പ്രേമികൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം ഈ വിവാദത്തിൽ ഇതുവരെ മറ്റ് താരങ്ങൾ ആരും പ്രതികരണം നടത്തിയില്ല എന്നതും ശ്രദ്ധേയമാണ്.